A I S F A I Y F Ayiranallur west മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരിപഠനത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു വഴികാട്ടിയായി ദിശ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒരു കരിയർ ഗൈഡൻസ് നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഏരൂർ പഞ്ചായത്തിലെ മണലിൽ പഞ്ചായത്ത് ഭവനിൽ സംഘടിപ്പിക്കും. ഈ വർഷം പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി കോഴ്സുകൾ പാസ്സായി ഉപരിപഠനത്തിനു വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏതെല്ലാം കോഴ്സുകളിൽ ചേരാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള കരിയർ ഗൈഡൻസാണ് നടത്തുന്നത്. പ്രസ്തുത കോഴ്സുകളുടെ ഭാവി സാധ്യതകൾ എന്തൊക്കെയാണ്, ഏതെല്ലാം യൂണിവേഴ്സിറ്റികളിൽ എന്തെല്ലാം കോഴ്സുകൾ ഉണ്ട്, അവയ്ക്ക് അഡ്മിഷൻ നേടുന്നതിന് എഴുതേണ്ട എൻട്രൻസ് പരീക്ഷകൾ ഏതെല്ലാമാണ്, കോഴ്സുകളുടെ ഭാവി ജോലി സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന വിവരങ്ങളെപ്പറ്റി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വ്യക്തമായ അറിവുകൾ നൽകുന്നതിനു വേണ്ടിയാണ് കരിയർ ഗൈഡൻസ് സംഘടിപ്പിക്കുന്നത്.
ആയിരനെല്ലൂർ എ ഐ എസ് എഫിൻ്റെയും എ ഐ വൈ എഫിൻ്റെയും മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മണലിൽ പഞ്ചായത്ത് ഭവനിൽ വെച്ച് ഒരു കരിയർ ഗൈഡൻസിൻ്റെ ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആയിരനെല്ലൂർ മേഖലയിലെ ഉന്നത വിദ്യാഭ്യാസത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് തുടർന്ന് ഏതെല്ലാം കോഴ്സുകളിൽ പഠിക്കാൻ കഴിയും, ഏതെല്ലാം യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ കഴിയും, ആ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ എടുക്കുന്നതിന് അവരുടെ എൻട്രൻസിൻ്റെ പിന്നെ ഏത് എൻട്രൻസാണ്, അതിൻ്റെ സമയം ഇന്നതാണ്, അങ്ങനെ തുടങ്ങി ഉപരിവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വളരെ വിപുലമായ നിലയിലുള്ള ഒരു അവയർനെസ് പ്രോഗ്രാം ആണ് ഞങ്ങളവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ ക്ലാസ് എടുക്കുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ ശ്രദ്ധേയനായിട്ടുള്ള ഒരു കരിയർ കരിയർ ഗൈഡൻസ് നൽകുന്ന വ്യക്തിയാണ്. ശ്രീ സുരേഷ് ഭാസ്കറാണ് ആ ക്ലാസ്സിന് നേതൃത്വം നൽകുന്നത്. ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് പുനലൂരിൻ്റെ പ്രിയപ്പെട്ട M L A Shri P S സുപാലാണ് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രദേശത്തെ മുഴുവൻ വീടുകളിലും എസ് എസ് എൽ സി പാസ്സായവർ, പ്ലസ് ടു പാസ്സായവർ, ഇപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്നവർ, ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും പരമാവധി അറിയിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇനിയും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു അടിസ്ഥാനപരമായി പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസപരമായ അടിസ്ഥാനപരമായ അവയർനെസ്സിനുള്ളൊരു പ്രോഗ്രാം എന്ന നിലയിൽ പരമാവധി അത് പ്രയോജനപ്പെടുത്താൻ എല്ലാവരും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ആയിരനല്ലൂർ മേഖലയിലെ വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളെയും ഒരു പുതിയ അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ച് കയറ്റുന്നതിനു വേണ്ടിയാണ് കരിയർ ഗൈഡൻസ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടക സമിതി അറിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പുനലൂർ M L A P S Supal നിർവഹിക്കും. കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും സർട്ടിഫൈഡ് കരിയർ കൗൺസിലറുമായ സുരേഷ് ഭാസ്കർ ക്ലാസ് നയിക്കും. വിദ്യാർത്ഥികളുടെ ഭാവിക്ക് ഏറ്റവും ആവശ്യമായ ഈ പരിപാടിയിൽ പങ്കെടുത്ത് വിദ്യാർത്ഥികളുടെ ഭാവി ശരിയായ ദിശയിൽ നയിക്കണമെന്ന് സംഘാടക സമിതി അറിയിച്ചു. സംഘാടക സമിതി chairman K Animon, A I Y F മേഖലാ secretary Richu Raveendran, A S F മേഖലാ സെക്രട്ടറി ദിൽന ബി, കൺവീനർ എസ് നൌഷാദ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകും.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.